Hi friends, welcome back my YouTube channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ബ്രെഡ് പുഡ്ഡിംഗ് ആണ്. ഇതിന് വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി. അതുപോലെ വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ വന്നോളി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ഫസ്റ്റ് നമുക്കിതിലേക്ക് ബ്രെഡാണ് ആവശ്യം. അപ്പോൾ ബ്രെഡിൻ്റെ നാല് ഭാഗത്തുള്ള ബ്രൗൺ പോർഷൻ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് പുഡിങ് സെറ്റാക്കാനുള്ള ഒരു പാത്രം എടുക്കാം കേട്ടോ. ആ പാത്രത്തിൽ ഇതുപോലെ ഫസ്റ്റ് ലെയർ ഇതുപോലെ നമ്മൾ ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കൊരു സിറപ്പ് തയ്യാറാക്കാനുണ്ട്. അതിനായി ഞാൻ ഇവിടെ ഒരു കപ്പ് പാല് നന്നായി ചൂടാക്കി തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തു. പഞ്ചസാര ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കട്ടോ. എന്നിട്ട് നമുക്കത് ചൂടാറാൻ മാറ്റി വെക്കാം. അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു മിക്സും തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിനായി ഞാനിവിടെ 500 പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാൽ നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1.5 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് തിളയ്ക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ബൗൾ എടുക്കാം. എന്നിട്ട് 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, വാനിലേൻ്റെ ഫ്ലേവറാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 സ്പൂൺ എടുത്ത് കുറച്ച് വെള്ളത്തിൽ നന്നായി ഒന്ന് കലക്കിങ്ങാണ്ട് ഇതുപോലൊരു മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഈ മിക്സ് നമുക്ക് ഈ പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി ഇതുപോലെ നല്ല കട്ടിയിലായി വരുന്നവരെ നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വേവിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതും തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ പുഡിങ് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു ലെയർ ബ്രെഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ സിറപ്പ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ആഡ് ചെയ്യണ്ട, അതിന് കുറച്ച് ഹാഫ് എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ബ്രെഡിലേക്കും എല്ലാത്തിലേക്കും പിടിക്കുന്നത് പോലെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളെ ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും ഇതേപോലെ അതിൻ്റെ ഹാഫ് എടുത്തുങ്ങാണ്ട് ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് നട്ട്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ജെറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതാക്കി മുറിച്ചിങ്ങാണ്ട് അതൊന്ന് അതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്ത പോലെ നമുക്കിനി ബ്രെഡ് ഇതേപോലെ തന്നെ രണ്ടാമത്തെ ലെയർ ബ്രെഡ് വെക്കാം. എന്നിട്ട് ഇതേപോലെ ആ സിറപ്പ് ഒഴിക്കുക. അതുപോലെ തന്നെ സിറപ്പ് ഒഴിച്ചതിന് ശേഷം കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിക്കുക. എന്നിട്ട് പിന്നെ നമ്മളെ കൈമേൽ ഉള്ള ഫ്രൂട്ട്സോ നട്ട്സോ എന്താ വെച്ചാൽ നമുക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജെറിയും അതുപോലെ തന്നെ പിസ്ത, ബാദാം. ഇപ്പോൾ ഇത് മൂന്നും നന്നായി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഡെക്കറേഷൻ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ പുഡിങ്ങിൻ്റെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ നമുക്കിത് 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. 3-4 മണിക്കൂർ നന്നായി തണുത്തതിന് ശേഷം കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇപ്പം 3 മണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം എടുത്ത് ഇതേപോലെ കുറച്ച് വലിയ വലിയ പീസാക്കിയിട്ടോ ഇത് കട്ട് ചെയ്തത്, എന്നാലേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ വയറു നിറയും, നമ്മൾ വ്യാപ്ളന്മാരുടെ മനസ്സൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ. ഇനി ഇതുപോലെ നല്ലൊരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം.